ഒരുപാട് കഷ്ടതകളൊക്കെ സഹിച്ച് മലയാള സിനിമയിലേക്ക് എത്തിയ ഒരു നടനാണ് bibin george. ഈ അടുത്തിടെ മലപ്പുറത്തെ ഒരു കോളേജിൽ മാഗസിന്റെ പ്രകാശനത്തിന് വേണ്ടിയും തന്റെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയും ഒക്കെ പങ്കെടുത്ത bibin georgeിനെ വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. അവിടുത്തെ പ്രിൻസിപ്പലിൽ നിന്നുമാണ് ഇത്തരമൊരു മോശം അനുഭവം ഉണ്ടായത്. കോളേജിന്റെ മൂന്നാം നിലയിലായിരുന്ന പരിപാടിയിൽ വളരെ കഷ്ടപ്പെട്ടാണ് bibin george എത്തിയത് പോലും. എന്നിട്ട് അവിടെ നിന്നും ഉണ്ടായതാവട്ടെ നാണം കെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റവും. മാഗസിൻ പ്രകാശനം ചെയ്യാൻ bibin george വേദിയിൽ എത്തിയപ്പോൾ തന്നെ തന്റെ പുതിയ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വിദ്യാർത്ഥികൾ ചോദിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോഴാണ് പ്രിൻസിപ്പൽ ഓടി വന്ന് വളരെ ദേഷ്യത്തോടു കൂടി പറഞ്ഞു, ഇവിടെ സിനിമയുടെ പ്രൊമോഷന് ഭാഗമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല, പുസ്തകം മാത്രം പ്രകാശനം ചെയ്തുകൊണ്ട് ഇറങ്ങിപ്പൊയ്ക്കോളൂ എന്നാണ് പറഞ്ഞത്. കൂടെയുള്ള വ്യക്തികളെയും ഒരു വാക്ക് സംസാരിക്കാൻ അനുവദിക്കുന്നതല്ല എന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഇത് തന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്നാണ് bibin george പറയുന്നത്. കാരണം താൻ ഇതേപോലത്തെ കഷ്ടതകളും അപമാനങ്ങളും ഒക്കെ ഒരുപാട് നേരിട്ടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ തൻ്റെ കൂടെ സൈജു കുറുപ്പ് പോലത്തെ വലിയ നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവരാരെയും തന്നെ ഒരു വാക്ക് സംസാരിക്കാൻ അനുവദിക്കില്ല എന്ന ദേഷ്യത്തോട് പറഞ്ഞപ്പോൾ തനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. തൻ്റെ ജീവിതത്തിൽ എത്രയോ കോളേജുകളിലും പല പരിപാടികളും അവതരിപ്പിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നാണക്കേട് അനുഭവിക്കുന്നതെന്ന് ആ വേദിയിൽ വെച്ച് തന്നെ തനിക്കത് പറയേണ്ടി വന്നു. കാരണം അത്രയും മനസ്സ് വേദനിച്ചാണ് താൻ അവിടെ നിന്നും ഇറങ്ങി വന്നത്. ശരിക്കും വിളിച്ചു വരുത്തിയിട്ടുള്ള ഒരു അപമാനം തന്നെയായിരുന്നു. ഞാൻ നേരത്തെ വരുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയും കൂടിയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ കാശായിട്ട് പോലും ഞാൻ അവിടെ എത്തിയത്. പക്ഷേ ഇത്തരത്തിലൊരു നാണക്കേട് ഇത് വളരെ അപമാനമാണ് എന്നാണ് bibin george പറയുന്നത്.